Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ട് ഉന്നക്കായുടെയൊക്കെ ടേസ്റ്റിൽ പഴം കൊണ്ട് നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ കാഷ്യൂസും കിസ്മിസും ഒക്കെ ഒന്ന് റെഡി ആയിട്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ അര സ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ തേങ്ങ നെയ്യിലൊക്കെ നന്നായിട്ടൊന്ന് വറവായിട്ട് വരുമ്പോൾ അതിൻ്റെ ആ ഒരു നിറവും മണമൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന ടൈമിൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ആ സ്നാക്സിൻ്റെ ഫില്ലിങ് റെഡിയായി. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മൂന്ന് നേന്ത്രപ്പഴം, ഒരു മീഡിയം സൈസിലുള്ള നേന്ത്രപ്പഴമാണ്, അതിട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും മൂന്ന് കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിന് കുറച്ച് പാല് കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രയാണോ സാധനങ്ങൾ എടുത്തത് അതിനനുസരിച്ചിട്ട് പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അതൊന്ന് അടിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു പാനിൽ നന്നായിട്ട് ഈ ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ആ നെയ്യൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴത്തിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, ഒരു പകുതി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്ക് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ടാവും. ഇനി ഇത് തുറന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഇല്ലേ, അത് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ആ ഫില്ലിംഗ് ഒക്കെ ഒന്നാക്കി കൊടുക്കുകയാണ്. പിന്നെ ആ ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആദ്യം അതിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മളിത് കട്ട് ചെയ്യുമ്പോഴൊക്കെ ആ ഫില്ലിങ് പുറത്തേക്ക് വരും. അപ്പോൾ ആ ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ഇതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ തന്നെ അതിൻ്റെ ടോപ്പിലൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് നെയ്യ് തേച്ച് കൊടുത്തിട്ടുള്ള വേറൊരു പാനിലേക്ക് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ ആ ഒരു ഭാഗം കൂടി നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് കളറൊക്കെ മാറി വരുന്നത് വരെ അതൊന്ന് ഇങ്ങനെ ആ പാനിൽ വെച്ചുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ശരിക്കും നമുക്കിത് കഴിക്കുമ്പോൾ ആ ഉന്നക്കായയുടെയൊക്കെ ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.